ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ K G F K G എഫിൽ വന്നു. കെ ജി എഫ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, Kolar gold field. K K G F എന്ന് സിനിമ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയണ കാരണം കെ ജി എഫ്. ഇവിടെ ഞാൻ മുപ്പത് വർഷം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇരുപത്തിയേഴ് വർഷം, ഇരുപത്താറ് വർഷം ഇവിടെ ജീവിച്ചിട്ടുണ്ട്. കർണാടക ഡിസ്ട്രിക്ട് തന്നെയാണ് കേട്ടത്, ബാംഗ്ലൂർ ആ സ്ഥലം. അതിൻ്റെ അടുത്ത് തന്നെ കെ ജി എഫ് കോലാർ. അപ്പോൾ ഇന്ന് അവിടെ കറി എന്താ വെക്കേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ മുരിങ്ങയുടെ ഇല, മുരിങ്ങ മരത്തിൻ്റെ മുകളിൽ കുറച്ച് മുരിങ്ങയുടെ ഇല പൊട്ടിച്ചു. ഇത് ഞാൻ എൻ്റെ സുമേച്ചിയുടെ വീടാണ്. ഞാൻ സുമേച്ചിയുടെ വീട്ടിലേക്ക് വന്നതാണ്. ഇനി ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നാട്ടിലെ ഗുരുവായൂരപ്പൻ്റെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുമോ? അപ്പോൾ ഞാൻ സുമേച്ചിയുടെ വീട്ടിൽ വന്നു. ഇത് മാതളങ്ങ ഉണ്ടാവില്ലേ? മാതളങ്ങ അറിയില്ലേ എല്ലാവർക്കും? മാതളങ്ങ പറഞ്ഞാൽ മലയാളത്തിൽ എന്തെന്നാണ് പേരെന്നറിയില്ല. മാതളങ്ങ പഴം അതിൻ്റെയാണ്. അത് പൂവാണ് ഇട്ടത്. അതിന് മാതളങ്ങ കായ ഉണ്ടായിട്ടുണ്ട്. സുമേശ്വര വീട്ടിൽ അതിന് മുകളിലൊക്കെ കായകളുണ്ട്. മാതളങ്ങ ചെടിയുടെ മുകളിൽ വളരെ നല്ലതാണ് ഹെൽത്തിന്, ബ്ലഡ് ഇതിനൊക്കെ വളരെ നല്ലതാണ് നമുക്ക് ഇത് കഴിക്കുന്നത്. ഇതിൻ്റെ ചെടി മാതളങ്ങ ഉണ്ടായി കാണാൻ. പിന്നെ കറിവേപ്പില ചെടിയാണത്. കറിവേപ്പില തോട്ടങ്ങളാണ്. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് മുരിങ്ങയുടെ ഇല തേങ്ങ അരച്ചിട്ട് കേരള കറി മുരിങ്ങയുടെ ഇല വെക്കണം. പിന്നെ എന്താ ഞങ്ങൾ വെക്കുന്നത്? ചാളക്കൂട്ടാൻ വെക്കണം. കാലത്ത് നാഷ്ട പൊങ്കലാണ് ഇവിടെ. പൊങ്കൽ പരിപ്പ് വട, പൊങ്കലും പരിപ്പ് വടയാണ്. ഒരാളുണ്ട് ഫുഡ് ഉണ്ടാക്കുന്നത്, അവർ ചെയ്യുന്നുണ്ട്. കുക്കുണ്ട് ഇവിടെ, കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ഇവിടെ തോട്ടത്തിലേക്കൊന്ന് വന്നതാണ് കേട്ടോ. തോട്ടത്തിൽ വന്നപ്പോൾ പേരയ്ക്ക, നമുക്ക് തോട്ടത്തിൽ നിറയെ പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. കാണുന്നില്ല എല്ലാവരും? പേരയ്ക്ക ചെടിയിൽ പേരയ്ക്ക ഉണ്ട്. പിന്നെ ഇത് എന്താ ഇതിൻ്റെ പേര്? പേരൊന്നും അധികം സാധനം ഓർമ്മയില്ല കേട്ടോ എനിക്ക്. ഇത് നാരങ്ങയാണ് കേട്ടോ, ചെറുനാരങ്ങ. ഇത് ചെറുനാരങ്ങയുടെ ചെടിയാണ്. ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. ലെമൺ ഇല്ലേ, ലെമൺ കണ്ടാ, ലെമൺ, ലെമൻ്റെ ചെടിയാണ്. സുമിയുടെ വീട്ടിൽ ഒരുവിധ സാധനങ്ങളെല്ലാം ഉണ്ടാവും. ലെമൺ ചെടിയാണിത്. മാവിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. മാങ്ങ കണ്ടില്ലേ? കേരളത്തിലൊക്കെ മാങ്ങ കഴിയാറായി, പക്ഷെ ഇവിടെയൊക്കെ മാങ്ങ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മുരിങ്ങയുടെ പരിപ്പ് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ആളുണ്ട്, കുക്കുണ്ട്, അവർ ചെയ്യും. ഞാൻ മുരിങ്ങയുടെ ഇല പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഉണ്ട് മാവിൻ്റെ മുകളിൽ നോക്ക് എത്ര മാങ്ങയാണ് ഉണ്ടായിട്ടുള്ളത്. നല്ല മാങ്ങ, ഇവിടുത്തെ മാങ്ങ കണ്ട, നല്ല മാങ്ങ നിന്നാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഒരു മാങ്ങ താഴെ കിടക്കുന്നു, വീണ് കിടക്കുന്നു. കാറ്റിന് ഭയങ്കര കാറ്റാണ് ഇവിടെ, കണ്ടില്ലേ?
അപ്പോൾ ഒരു മാങ്ങ കിട്ടി. കാറ്റിന് മാങ്ങ വീണ്. ഒന്ന് മാങ്ങ ഇട്ടിട്ട് നല്ല ചാളക്കറി വെക്കണം കേട്ടോ. നമ്മൾ വീഡിയോ ഇടാ, എല്ലാവർക്കും കാണാൻ കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ സുമേശ്വര വീട്ടിൽ ചക്ക ഉണ്ട്. കാണിച്ചു തരട്ടെ ചക്ക. വളരെ ടേസ്റ്റുള്ള ചക്കയാണ്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു ചക്കയുടെ. കണ്ടില്ലേ എത്ര ചക്ക ഉണ്ട് സുമേശ്വര വീട്ടിൽ നിന്ന്. ഫുള്ള ചക്ക വന്നിട്ടുണ്ട്. ഇത് കേരളത്തിൽ സുമേശ്വര അമ്മ കൊടുന്ന് വെച്ചതാട്ടാ. എത്ര വർഷമായി, പത്തിരുപത് വർഷം മുന്നേ വെച്ചത്ര ചെടി. അതിന്റെ മുകളിൽ സുമേച്ചിക്ക് ആവശ്യത്തിനുള്ള ചക്ക കഴിക്കാൻ ഉണ്ടാവും. അങ്ങനെയാണ് ചക്കമരം. പ്ലാവ് കണ്ടില്ലേ, പ്ലാവിന്റെ മുകളിൽ ചക്കയുണ്ടാവും, മാവിന്റെ മുകളിൽ മാങ്ങയും. കണ്ടോ, നല്ല ചക്കയില്ലേ, നല്ല ടേസ്റ്റായിട്ട് ചക്ക. ഞാൻ നല്ല വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ചക്ക ഉണ്ടല്ലേ, ചക്ക ഒന്നെടുത്തിട്ട് വറക്കണം, ഒരെണ്ണെടുത്ത് കൂട്ടാൻ വെക്കണം, ഒരെണ്ണെടുത്ത് കഴിക്കണം. ഞാൻ ഇന്നലെ കഴിച്ചു കേട്ടോ. നല്ല മധുരമുള്ള ചക്ക, നല്ല ടേസ്റ്റാണ്. കേരളത്തിലിരുന്നപ്പോൾ ഒരു ചക്ക പോലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല കേട്ടാ. പക്ഷെ ഇവിടുത്തെ ചക്ക ഭയങ്കര ടേസ്റ്റാണ്. കണ്ടില്ലേ എത്ര ചക്കയുള്ളതെന്ന്. ഇതൊക്കെ ചക്കയാണ് കേട്ടാ. പിന്നെ അങ്ങനെ വന്നപ്പോൾ പേരയ്ക്ക, ചക്ക, കൊള്ളി എല്ലാം ഉണ്ട്. സുമിച്ച് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് മഞ്ഞൾ, ഇത് കൊള്ളിയാണ് കേട്ടാ. ഇത് ഞാവൽപ്പഴത്തിന്റെ മരമാണ്. തെങ്ങ്, തേങ്ങയുണ്ട്. ഒരു ചെറിയ കേരളം മാതിരി തോന്നുന്നുണ്ടല്ലേ. പക്ഷെ ഇവിടെയൊക്കെ ആൾക്കാർ പറയും കർണാടക തമിഴ്നാടൊക്കെ വേറെ മാതിരി എന്നൊക്കെ പറയാം. പക്ഷെ ഇപ്പം ഇത് ഇത് കണ്ടില്ലേ, കേരളം മാതിരി തോന്നുന്നില്ലേ നിങ്ങൾക്ക്? അങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ വീട്ടിൽ ചെടികളെല്ലാം വെച്ച് അത് കഴിഞ്ഞ് ഇവിടേക്ക് വന്നാൽ നല്ല ചെടികളുണ്ട് കേട്ടോ. ഫുൾ ചെടികൾ. ഇത് കണ്ടില്ലേ ചെടികൾ, ലക്കി പ്ലാൻ, പിന്നെന്താണ് കറ്റാർ വാഴ, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. ആ ചെടി വിൽക്കാൻ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ ചെടി. അതൊക്കെ ചെടികളാണ്. പിന്നെ വീടിന്റെ മുൻവശത്തേക്ക് വന്ന് വീട് വീട് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നു. എല്ലാവരും ഒന്ന് കാണു വീഡിയോ ഒക്കെ കേട്ടാ. നല്ല നല്ല വീഡിയോകളൊക്കെ ഇടുമ്പോൾ കാണണ്ടേ. ഇവിടെ ഭയങ്കര കാറ്റാണ്, ഭയങ്കര കാറ്റുള്ള സ്ഥലം ഇവിടെ. കറിവേപ്പില ചെടി നോക്ക്, എത്ര കറിവേപ്പില ഉണ്ട്. ബാംഗ്ലൂർ വന്നപ്പോൾ വെയിലേയില്ല കേട്ടോ. എനിക്ക് നാട്ടിൽ പോയപ്പോൾ എന്തൊരു വെയിലായിരുന്നെന്നറിയോ. ഇവിടെ വന്നപ്പോൾ വെയിലില്ല, ഭയങ്കര ചൂടാണ്. എന്തൊരു വെയിലായിരുന്നെന്നറിയോ നാട്ടിൽ. ഓ പറയാൻ പറ്റാത്തൊരു വെയിലാണ് നാട്ടിൽ. ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റ്, തണുപ്പ്, ഇവിടുത്തെ ക്ലൈമറ്റ് നന്നായിട്ടുണ്ടാവും. നല്ലൊരു ക്ലൈമറ്റ് കണ്ടില്ലേ, കാലത്ത് ഭയങ്കര കാറ്റായിരിക്കും. അങ്ങനെ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു ദിവസം പോലത്തെ ദിവസമാണ്.
രവിയേട്ടനുണ്ടെങ്കിൽ അതെല്ലാം നന്നായി ഉണ്ടാവും. ഒരു വിഷമമാണ് രവിയേട്ടനുള്ളപ്പോൾ ഇവിടെ തന്നെയായിരുന്നു ഞാൻ അധികവും. ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തഞ്ച് കൊല്ലം രവിയേട്ടന്റെ കൂടെ ജീവിച്ച സ്ഥലം അവിടെ കേട്ടോ. അതാണ് K G F Kolar gold field. ഞാൻ കാണിച്ചു തരാം. kgf എല്ലാം നമുക്ക് കാണാം ഒരു ദിവസം. മാർക്കറ്റ് എല്ലാം കാണാം ഒരു ദിവസം വീഡിയോയിലിടാം കേട്ടോ. ഓക്കെ.